ഇന്ത്യ പുതിയ ആണവായുധ പരീക്ഷണം നടത്താൻ പോവുകയാണോ? പുതിയ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പോകുന്നോ? അത് പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചാണ്. ഇത്തരത്തിലുള്ള ചില റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നു. ഇതിന് എന്താണ് അടിസ്ഥാനം? ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ വലിയ തോതിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് എവിടെയാണെന്നോ എപ്പോഴൊക്കെയാണോ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. ഈ പറയുന്നത് പാകിസ്ഥാൻ്റെ എക്കാലത്തെയും സുഹൃത്തെന്ന് പറയാവുന്ന അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപാണ്. അതായത് പാകിസ്ഥാൻ ചെറുതും വലുതുമായ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നു. ഭൂമിക്കടിയിലാണ് ഈ പരീക്ഷണങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് പുറത്തേക്കറിയുന്നില്ല. ഒരു പക്ഷേ പ്രകമ്പനങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതെ ഇരിക്കാം. ജനവാസ കേന്ദ്രങ്ങളിൽ പോലും ചെറിയ തരത്തിലുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടായാൽ ഭൂകമ്പം ഉണ്ടാകുന്നത് പോലെയുള്ള തരംഗങ്ങൾ അങ്ങനെ മാത്രമേ ആളുകൾക്ക് മനസ്സിലാവൂ. ഇത്തരത്തിലുള്ള ആണവായുധ പരീക്ഷണത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു, ഇന്ത്യ കരുതിയിരിക്കണം എന്നൊരു മുന്നറിയിപ്പ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ന്യൂഡൽഹിയും ഇസ്ലാമാബാദും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ ആണവ പരീക്ഷണം നടത്തുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ പൊക്രാൻ 3 നടത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് പൊക്രാനിൽ വീണ്ടും ഒരു ആണവ പരീക്ഷണം നമുക്ക് നടത്താം. കൂടാതെ ഇന്ത്യ അത്തരത്തിലൊരു പരീക്ഷണം നടത്താനുള്ള ജാലകം ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. ഇത് ചെറിയ ചെറിയ വാർത്തകളായിട്ട് പ്രചരിക്കുന്നു. കൂടാതെ നമ്മുടെ ഒരു ലക്ഷ്യമായ ഹൈഡ്രജൻ ബോംബിൻ്റെ നിർമ്മാണത്തിലേക്കും നമ്മൾ ഒരുപക്ഷെ പതിയെ നടന്നെടുക്കും. അതിൻ്റെ ഫലപ്രാപ്തി അധികം ദൂരമല്ല. കൂടാതെ അഗ്നി 6 എന്ന് പറയുന്ന ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണവും നമ്മളിപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതും പുനരാരംഭിക്കും. ഇപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം പാകിസ്ഥാനും ചൈനയും റഷ്യയും നോർത്ത് കൊറിയയും ഒക്കെ തന്നെ ചെറുതും വലുതുമായ ധാരാളം ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നു. ഇവയിൽ പലതും നടത്തുന്നത് ഭൂമിക്കടിയിലാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമ റിപ്പോർട്ടുകളൊന്നും വരുന്നില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നു. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഇത് പറയുന്നത്? അതായത് 33 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്ക ആണവ പരീക്ഷണം നടത്താൻ, ആണവായുധങ്ങൾ നിർമ്മിക്കാനായിട്ട് സൈന്യത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപാണ് ഈ ഉത്തരവിട്ടത്. ഇതോടുകൂടി സംഭവം വലിയ വിവാദമായി മാറി. മാധ്യമങ്ങളൊക്കെ ട്രംപിനെ ആക്രമിക്കാനായിട്ട് എത്തി. അതോടുകൂടി ട്രംപ് നിലപാട് മാറ്റി. ഞങ്ങൾ മാത്രമല്ലല്ലോ, നോർത്ത് കൊറിയയും റഷ്യയും ചൈനയും പാകിസ്ഥാനും ഒക്കെ ആയുധം നിർമ്മിക്കുന്നു. എന്നിട്ട് ഇന്ത്യയോട് പറയുന്നു പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ആണവായുധ പരീക്ഷണം നടത്തുന്നത് ഭൂമിക്കടിയിലാണ്. എന്നാൽ ഏത് മേഖലയിലാണോ എവിടെയാണെന്നോ അറിയില്ല. അമേരിക്ക പറയുന്നത് ലോകത്തെ 150 തവണ തകർക്കാൻ കഴിയുന്നത്ര ആണവായുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കത് വലിയ പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും ആണവായുധ പരീക്ഷണം നടത്തിയൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് വരുമല്ലോ. ആ ആണവായുധ പരീക്ഷണം നടത്തിയത് ലോകത്ത് വലിയ ചർച്ചയായിട്ട് മാറിയിരുന്നു. കാരണം ആഗോളതലത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഇന്ത്യക്കും പാകിസ്ഥാനും നേരിടേണ്ടി വന്നു. ന്യൂഡൽഹിയും ഇസ്ലാമാബാദും ഒരുപാട് ഉപരോധങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ടി വന്നു. മാത്രമല്ല, ഈ കരുത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ബോംബിൻ്റെ കൂടുതൽ ഉൽപ്പാദനമൊന്നും നടത്തരുത്, ആ രീതിയിലും ചില നിബന്ധനകൾ വന്നു. പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ ഇന്ത്യയോ ഇന്ത്യയുടെ അതിർത്തിയിൽ പാകിസ്ഥാനോ മിസൈലുകളൊന്നും വിന്യസിക്കാൻ പാടില്ല. ഈ മിസൈലുകളിൽ ആണവ പോർമുനകൾ ഉണ്ടാകാൻ പാടില്ല. ഒടുവിൽ ഇരു രാജ്യങ്ങളും ഇത്തരത്തിലുള്ള നിബന്ധനകൾ സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് 2001 സെപ്റ്റംബർ 21 ജോർജ് ബുഷിൻ്റെ ഭരണകാലത്താണ് ഈ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങളൊക്കെ പിൻവലിച്ചിരുന്നത്. ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും പരസ്യമായിട്ട് സ്ഫോടനങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ കരുതിയിരിക്കണമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ആണവ യുദ്ധത്തിലേക്ക് പോവുകയായിരുന്നു. അന്ന് ഞാൻ ഇടപെട്ടാണ് ആണവ യുദ്ധം അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇരു രാജ്യങ്ങളുമായി കൊല്ലപ്പെടുമായിരുന്നു. താരിഫിൻ്റെ കാര്യം പറഞ്ഞ്, അതുപോലെ തന്നെ ട്രേഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇസ്ലാമാബാദിനെയും ന്യൂഡൽഹിയെയും ഈ ആണവ യുദ്ധത്തിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കുകയായിരുന്നു. അതിന് എനിക്ക് ഒരു പ്രത്യേകമായ മികവുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം തുടർച്ചയായിട്ട് വിമാനങ്ങൾ വെടിവെച്ചിടുന്നു, അതുപോലെ തന്നെ വിനാശകരമായ യുദ്ധം ഒരു വശത്ത് നടക്കുന്നു. അത് കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാതിരിക്കാനായിട്ട് അമേരിക്ക ഇടപെട്ടു. അപ്പം ഇപ്പോഴും ഇതൊക്കെ പറയുമ്പോഴും പറയുന്നു, പാകിസ്ഥാനിൽ തരംഗങ്ങളായ ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഭൂമിക്കടിയിൽ നടത്തുന്ന ആണവ പരീക്ഷണങ്ങളാണ്. ആഗോള നിരീക്ഷണ കേന്ദ്രങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത്തരം പരീക്ഷണങ്ങൾ രഹസ്യമായി നടത്തുന്നതുകൊണ്ട് പാകിസ്ഥാൻ ഒരുപക്ഷെ പറയാം ഇതവിടെ ഭൂചലനം ഉണ്ടാകുന്നതാണ്, അത്തരത്തിലുള്ള സംഭവങ്ങളാണ്. ഒരുപക്ഷെ ഈ ജനവാസ കേന്ദ്രത്തിലുള്ള ജനങ്ങൾക്കത് തിരിച്ചറിയാൻ പോലും കഴിയില്ലായിരിക്കും. അതുകൊണ്ട് ഇന്ത്യ ഒന്ന് കരുതിയിരിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വീണ്ടും പറയുന്നു. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ പുതിയ പ്രതിരോധ കരാറിലൊക്കെ ഒപ്പുവെച്ചതോടുകൂടി ഇന്ത്യയോടുള്ള സ്നേഹം ട്രംപിന് കൂടി. കൂടാതെ ഇന്ത്യ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഒരു കാരണവശാലും ആണവായുധങ്ങൾ ഒരു രാജ്യത്തിനുമെതിരെ ആദ്യം പ്രയോഗിക്കില്ല, നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ ശ്രമിച്ചാലാണ് തിരിച്ചടിക്കുക. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു, ആദ്യം ആണവായുധം ഉപയോഗിക്കാൻ ഇന്ത്യയും ഇനി മടിക്കില്ല. കാരണം അത്തരത്തിലുള്ള ഒരു ആക്രമണ പ്രവർത്തനമാണ് പാകിസ്ഥാൻ നമുക്കെതിരെ കാഴ്ചവെച്ചത്. നിലവിൽ 180ഓളം ആണവായുധങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ടെന്നാണ് 2025 കണക്ക് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ്റെ കയ്യിൽ 170ഓളം ആണവായുധങ്ങളുണ്ട്. ചൈനയുടെ കയ്യിൽ 600ഓളം ആണവായുധങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ട്രംപ് പറഞ്ഞതുപോലെ ലോകത്തെ 150 തവണ നശിപ്പിക്കാൻ കഴിയുന്നത്ര ആണവായുധ ശേഖരം അമേരിക്കയുടെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്കയും റഷ്യയും തന്നെയാണ്. മൂന്നാം സ്ഥാനമാണ് ചൈനയ്ക്ക്. ഈ ചൈന ഈ രീതിയിലുള്ള ആണവ പരീക്ഷണവും നിർമ്മാണവും ഒക്കെ ആയിട്ട് പോയാൽ 2-3 വർഷത്തിനുള്ളിൽ അമേരിക്കയ്ക്കുള്ള അത്ര ആണവായുധങ്ങളുടെ ശേഖരത്തിലേക്ക് അല്ലെങ്കിൽ നിർമ്മാണത്തിലേക്ക് ചൈനയ്ക്കും എത്താൻ കഴിയും. അപ്പോൾ ചൈനയെ ഒന്ന് പ്രതിരോധിക്കേണ്ടത് അമേരിക്കയുടെ ലക്ഷ്യമാണ്, ആവശ്യമാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയെ പ്രതിരോധിക്കാനാണ് ഇന്ത്യയുമായിട്ട് പുതിയ കൂട്ടുണ്ടാക്കിയത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ആണവ പരീക്ഷണം നടത്തുമെന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, അമേരിക്കയെ 33 വർഷത്തിന് ശേഷം ആണവ പരീക്ഷണം നടത്തിയാൽ നമുക്കെന്തുകൊണ്ട് നടത്തിക്കൂടാ? അതാണ് ഇന്ത്യ പൊക്രാൻ 3 നടത്തുന്നതിനെക്കുറിച്ചുള്ള ജാലകങ്ങൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ ഹൈഡ്രജൻ ബോംബ് ഫലപ്രാപ്തിയിലേക്ക് എത്താം. അതിനപ്പുറം അഗ്നി 6 എന്ന് പറയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ, അതായത് ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ നിർമ്മാണം നമ്മളിപ്പോൾ ഒന്ന് മരവിപ്പിച്ചിരിക്കുകയാണ്. അത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കും. കൂടാതെ K5 അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈലുകളുടെ മിനിയേച്ചറിംഗ് ഉൽപ്പാദനവും നടക്കും. അപ്പം നമ്മളും ഒരു സ്റ്റെപ്പ് പോലും പിന്നോട്ട് പോകുന്നില്ല. നമ്മൾ ഈ ആണവായുധം നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനവുമായി വന്നാൽ ഒരു പക്ഷേ ആ രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിലൂടെ നാശനഷ്ടം ഉണ്ടാകുമെങ്കിലും ഇന്ത്യ ആണവായുധം നിർമ്മിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നത് പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തും. ഇപ്പോൾ അമേരിക്ക പറയുന്നത് നോർത്ത് കൊറിയയും റഷ്യയും ചൈനയും പാകിസ്ഥാനുമൊക്കെ ആണവ പരീക്ഷണം നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ആണവ പരീക്ഷണം നടത്താനായിട്ട് സൈന്യത്തിന് ഉത്തരവ് നൽകിയത്. പക്ഷേ വിവാദമായതോടുകൂടി അമേരിക്കൻ ഊർജ്ജ സെക്രട്ടറി ആയിട്ടുള്ള ക്രിസ്റ്റോ റൈറ്റ് പറയുന്നത് ട്രംപ് പറഞ്ഞത് ആണവായുധ പരീക്ഷണം നടത്താനല്ല, പുതിയ ആയുധങ്ങളുടെ പരീക്ഷണം നടത്താനായിട്ട് സൈന്യത്തിന് ഉത്തരവിട്ടതാണെന്ന് പറയുന്നു. അപ്പോൾ ആണവായുധ പരീക്ഷണം നടത്താനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നെവാഡ മരുഭൂമിയിൽ ഈ കുട പോലെ അല്ലെ കോൺ പോലെ മേഘങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടാൽ ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്നൊരു മുന്നറിയിപ്പ് നൽകിയത്? ഇത് അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന കാര്യമാണ്. എന്തായാലും 1992 ശേഷം പൂർണ്ണ തോതിൽ ആണവായുധ സ്ഫോടനങ്ങളോ പരീക്ഷണങ്ങളോ ഒന്നും നടത്തിയിട്ടില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആണവായുധ പരീക്ഷണമൊന്നും നടത്താത്ത ഒരേ ഒരു രാജ്യമായിട്ടിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ റഷ്യയും ചൈനയും പാകിസ്ഥാനും നോർത്ത് കൊറിയയും ഒക്കെ ആണവ പരീക്ഷണം നടത്തിയിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അമേരിക്ക എന്ന് പറയുന്ന ഒരു തുറന്ന പുസ്തകമാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും അത് ലോകത്തോട് പറയും. ഞങ്ങൾ എന്തെങ്കിലും ഒരു ഒരുക്കം നടത്തിയാൽ അത് ലോക മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കാറുണ്ടെന്നും പറയുന്നു. ഇവിടെ ഷീ ജിൻപിങ്ങും ഡൊണാൾഡ് ട്രംപും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈന ഇപ്പോൾ അമേരിക്കയെ വലിയ തോതിൽ നിരീക്ഷിക്കുന്നു എന്നാണ് ട്രംപിൻ്റെ മറ്റൊരാരോപണം. അതുകൊണ്ട് തന്നെ അമേരിക്കയും ചൈനയെ നിരീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയിലെ പവർ ഗ്രിഡിൻ്റെയും ജലവിതരണ സംവിധാനങ്ങളുടെയും ഭാഗങ്ങളിൽ ചൈന നുഴഞ്ഞു കയറി എന്നൊരു ആരോപണവും ഡൊണാൾഡ് ട്രംപ് ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ചൈന പറയുന്നു ഞങ്ങളൊരു ആണവ പരീക്ഷണവും നടത്തിയിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു ഞങ്ങൾ അമേരിക്കയെ പിന്തുടരുന്നില്ല, അല്ലെ അവരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നില്ല. ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ചൈനയും ആറ്റം ബോംബിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിവേഗം അവരുടെ പ്രവർത്തനങ്ങൾ പുരോഗമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 5 വർഷത്തിനുള്ളിൽ അമേരിക്കയ്ക്കൊപ്പം എത്തുമോ എന്ന് അവർ ഭയപ്പെടുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യം, ട്രംപ് നമുക്ക് നൽകിയ മുന്നറിയിപ്പ്, പാകിസ്ഥാൻ തുടർച്ചയായിട്ട് ആണവ പരീക്ഷണങ്ങൾ ഭൂമിക്കടിയിൽ നടത്തുന്നു, ഇതിൻ്റെ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്ന കാര്യം അമേരിക്ക വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. അപ്പോൾ ചെറിയ പ്രകമ്പനങ്ങൾ അത്രയധികം അനുഭവപ്പെടാൻ ജനങ്ങൾക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകില്ല. പക്ഷേ ഇന്ത്യ അത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ പൊക്രാൻ 3 നടത്തുന്ന ഒരു ലക്ഷ്യത്തിലേക്ക്, ഹൈഡ്രജൻ ബോംബിൻ്റെ നിർമ്മാണത്തിലേക്ക്, അഗ്നി 6 എന്ന് പറയുന്ന ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പൂർണ്ണതയിലേക്കൊക്കെ നമ്മൾ കടക്കുന്ന കാലം വിദൂരമല്ല. പാകിസ്ഥാന് ഒരു അടി നമ്മൾ കുറച്ചു കാലമായി ഓങ്ങി വെച്ചിരിക്കുകയാണ്. അതെപ്പോൾ കൊടുക്കുന്നു എന്ന് മാത്രമാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.